എൽ ഡി എഫ് കൃഷ്ണപുരം മേഖലാ സ്വീകരണ സമ്മേളനം ശീലാന്തറ ജംഗ്ഷനിൽ നടന്നു. മുൻ പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രഭാകരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ സ്വീകരണ പര്യടനവുമായി ബന്ധപ്പെട്ട് കൃഷ്ണപുരം ശീലാന്തറ ജംഗ്ഷനിൽ സമ്മേളനം നടന്നു. സമ്മേളനം മുൻ പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സിപിഎം നേതാവുമായ വി പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ ദേശീയതയും ഇന്ത്യയിലെ മതസാഹോദര്യവും ബഹുസ്വരതയും നാനാത്വവും ഒക്കെ തന്നെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു കാവൽക്കാരായിട്ടാണ് അവർ ഇന്ത്യ രാജ്യത്തെ ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്. അപ്പൊ അവിടെ വർഗീയത പുലരണമോ, വർഗീയ ഭ്രാന്തന്മാരുടെ അഴിഞ്ഞാട്ട ഭൂമിയാക്കി ഇന്ത്യ രാജ്യത്തെ മാറ്റണമോ, ഇന്ത്യ രാജ്യത്തെ നിലനിൽക്കുന്ന മതേതരത്വവും ജനാധിപത്യവും ഭരണഘടനാ മൂല്യങ്ങളും സംരക്ഷിക്കപ്പെടണമോ? ഇതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ വിഷയം, അജണ്ട.
അതുപോലെ കശുവണ്ടി തൊഴിലാളികൾ, കയർ തൊഴിലാളികൾ, ആശാവർക്കർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിങ്ങനെ തുടങ്ങി പാവപ്പെട്ടവരും സാധാരണക്കാരുമായ ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് ഇന്ത്യയുടെ പാർലമെന്റിൽ 113 പ്രസംഗങ്ങളായും അതുപോലെ 244 ചോദ്യങ്ങളും ഉയർത്തി ഞാൻ പാർലമെന്റിൽ ഇടപെട്ടത്.
ആലപ്പുഴയെ നിന്റെ ചങ്കിനകത്താര്, ആലപ്പുഴയെ നിന്റെ ചങ്കിനകത്താര്.
പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സമിതി അംഗം രാമപുരം ചന്ദ്രബാബു, എൻസിപി കായംകുളം ബ്ലോക്ക് പ്രസിഡന്റ് ലിയാഖത്ത് പറമ്പി, എൽഡിഎഫ് മേഖലാ സെക്രട്ടറി എം നസീർ എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഓച്ചിറ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജെ പ്രബുദ്ധൻ സ്വാഗതം പറഞ്ഞു. CD Net News, Kayamkulam.